Hi dears, welcome back to our channel. അപ്പോൾ ദാ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണുള്ളത്. ഇന്ന് അന്നൂസിനെ അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ പോയപ്പോൾ മുതലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇവരെ വിടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ കുറച്ച് മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോൾ ഇവരെ രണ്ടുപേരെയും കൊണ്ടാക്കി. അന്നൂസിനെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കൊണ്ടുവന്ന് വിട്ടത് മഴ കാരണം. അങ്ങനെ ഞാനിങ്ങനെ നടന്നു പോവുകയാണേ. ഇതൊരു പോക്കറ്റ് റോഡാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത ബഹളമൊന്നുമില്ലാത്ത ഒരു റോഡാണ്. രാവിലെ പോയപ്പോൾ ഇവിടെ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊന്നും പെയ്യാഞ്ഞതുകൊണ്ട് ആ വെള്ളക്കെട്ടൊക്കെ അങ്ങ് മാറി. അപ്പം ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടാണ് ഞാൻ നിൽക്കാറുള്ളത് ലല്ലുവിനെ ട്യൂഷൻ കഴിഞ്ഞ് വിളിക്കാൻ വേണ്ടിയിട്ട്. ലല്ലു സ്ട്രെയിറ്റ് പോകുന്ന വീട്ടിലാണ് ട്യൂഷൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോഴേ ചേച്ചി പറയുന്നുണ്ട് വീഡിയോക്കാർ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറിയപ്പം ടീച്ചർ ഇങ്ങനെ കൈപൊക്കി കാണിക്കുന്നുണ്ട്. ഇത് ഋതുവിൻ്റെ അമ്മ, ഋതുവിൻ്റെ കസിന്. ഋതുക്കുട്ടൻ ഇപ്പോൾ ഒരു ഹായ് തരും. അന്നൂസ് അവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതുന്നുണ്ടേ. അന്നൂസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഋതുവേ. ഇതാണ് ഷൈനി ടീച്ചർ, അന്നൂസിൻ്റെ ടീച്ചറാണ്. അന്നൂസ് അവിടെ ഇരുന്ന് ടാ ഇട്ടാ നാ ഒക്കെ എഴുതുവാണ്. പിന്നെ ദാ ഇത് കണ്ടില്ലേ ഗൈസ്, കണ്ണാടി ചെടി. എനിക്കിതറിയാവുന്ന എനിക്കറിയാവുന്ന പേര് കണ്ണാടി ചെടി എന്നാ. നിങ്ങൾക്കിനി മറ്റെന്തെങ്കിലും പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ എൻ്റെ ബാല്യകാലത്തിലേക്കൊന്ന് എത്തി നോക്കും. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഈ ചെടി കളക്ട് ചെയ്ത് ഒരുപാട് എൻ്റെ വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡബിൾ ഷെയ്ഡുള്ള പ്ലാന്റ്സ് എല്ലാം. പൂക്കളുള്ളതിനെക്കാട്ടിലും എൻ്റെ ഫേവറേറ്റ് ഇതാണേ. അപ്പം അങ്ങനെ ഋതു പോകുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഋതുവിന് അമ്മയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ പോകണം. ഋതുവിന് നാൺ വന്നു ഗൈസ്, നാൺ വന്നു. മറ്റൊന്നുമല്ല, അന്നുവിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞപ്പോൾ ഋതുവിന് നാൺ വന്നു. ഇത് പിന്നെ അന്നുവിൻ്റെ അംഗനവാടിയിലൊക്കെ എപ്പോഴും കിടക്കുന്ന ഒരു നായ്ക്കുട്ടിയാണ്, പാവം പട്ടിയാണ്. കാരണം നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അങ്ങ് ഓടിപ്പോകും, നമ്മളെ കണ്ടിട്ടായിരിക്കണം അങ്ങ് ഓടിപ്പോകും. പിന്നെ ടീച്ചറൊക്കെ പോകാനിറങ്ങി. ഞാനും ചേച്ചിയും കൂടെ നടന്നു പോകാമെന്ന് വെച്ചു. ടീച്ചറിൻ്റെ വീട് ചെട്ടികുളങ്ങരയാണ്. ചേച്ചി ഞാനിവിടെ ഇങ്ങനെ നടക്കുവാണ് ഗൈസ്, കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ആ പിന്നെ ഇവരെ പിന്നെ അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോസിലും കാണിച്ചത്, എപ്പോൾ കണ്ടാലും കുരയ്ക്കുന്ന സാറുമാർ. ചേച്ചി പിന്നെ അങ്ങോട്ടേക്ക് അങ്ങ് തിരിഞ്ഞു. ഞങ്ങളങ്ങനെ വേർപിരിഞ്ഞു ഗൈസ്, ഞങ്ങൾ വേർപിരിഞ്ഞു. ഞാൻ ഇങ്ങോട്ടേക്കും തിരിഞ്ഞു. എൻ്റെ വീട് ഇവിടെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി ഞങ്ങളുടെ വീട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നൂസിനെ എടുക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ എടുത്തോണ്ടിങ്ങനെ നടക്കുക. അന്നൂസിന് നാണം വന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നു. അതാ ഇത് കണ്ടില്ലേ അടുത്തത്, ഇതൊരു ഞാവൽ മരമാണ്. ഭയങ്കര പടുകൂറ്റനാണ്, ഭയങ്കര കൂളിങ് അതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ചുമ്മാ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. അന്നൂസ് കരയുന്നത് എന്തിനാണെന്നറിയാമോ? അന്നൂസിനെ തല തോർത്തിയപ്പം അന്നൂസിൻ്റെ പെടലി പിടിച്ച് തിരിച്ചെന്ന് ഞാൻ എന്നും പറഞ്ഞ് അന്നൂസ് കരയുക. അങ്ങനെ ലല്ലു സ്കൂളിൽ നിന്ന് വന്നു. ലല്ലു പറഞ്ഞു എനിക്കിന്ന് ട്യൂഷനില്ല അമ്മ, ആ പപ്പ പറഞ്ഞ് ട്യൂഷനില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് വരുന്നത്. വന്നപ്പോൾ തന്നെ മുട്ടയൊക്കെ പൊരിച്ച് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മുട്ട പൊരിച്ച് കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് അപ്പം ഒന്നും വേണ്ട, മുട്ട മാത്രം മതിയെന്ന്. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ദേഷിച്ച് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് അന്നൂസിൻ്റെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുമാവാണ്. ചില ദിവസം ഇന്ന് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ചില ദിവസങ്ങളിൽ ചീര, മുരിങ്ങയില അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ഉപ്പുമാവ്. അന്നൂസ് അത് വരുമ്പം തന്നെ അന്നൂസ് കുറച്ചൊക്കെ കഴിക്കും. ചില ദിവസങ്ങളിൽ അന്നൂസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ അങ്ങ് കഴിക്കും. ഇദ്ദേഹത്തെയാണ് നമുക്ക് അൺസഹിക്കബിളായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം കൊണ്ടുപോകുന്ന ചോറ്, സ്കൂളിൽ ചോറുണ്ട്, ചൂട് ചോറ് കഴിക്കില്ലല്ലോ എന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. അത് കഴിക്കുന്നുണ്ടോ എന്ന് തന്നെ ദൈവത്തിനറിയാം. അതുകൊണ്ട് വരുന്ന ഉടനെ എന്നും ഞാൻ അവൾക്ക് ചോറേ കൊടുക്കത്തുള്ളൂ, മറ്റൊന്നും കൊടുക്കാറില്ല. അങ്ങനെ അന്നൂസ് ഒരു മടിയില്ലാതെ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി തുണിയൊക്കെ കഴുകി, അതായത് ഇവരുടെ യൂണിഫോമൊക്കെ കഴുകിയിട്ട് കയറി വന്നപ്പോഴും ലല്ലു അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക സിനിമയൊക്കെ കണ്ടിട്ട്. എന്നിട്ട് വേണോ വേണോ എന്ന് അന്നുവിനോട് തിരിഞ്ഞ് തിരിഞ്ഞ് ചോദിക്കുന്നുണ്ട്. അന്നു ആ ഭാഗത്തേ ഇല്ല. പിന്നെ കിച്ചണിൽ വന്നിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനെ കിച്ചണൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുക്കാനുള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളിലേക്കൊക്കെ എനിക്ക് പോകണം. അപ്പം അപ്പോഴാണ് തിരിഞ്ഞു നോക്കിയപ്പോൾ ലല്ലു അതാ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നു. അന്നൂസ് അവിടെ ഇരുന്ന് എഴുതുവാണേ. അന്നൂസ് എഴുതുന്നതിനകത്ത് മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ വെച്ച് എഴുതി, ഞാൻ എഴുതി എഴുതിയത് നായായിട്ടുണ്ട്, അത് തുടയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ കിച്ചൺ. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മളുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് എന്നും നമ്മൾ, അത് രാവിലെ ആയിക്കോട്ടെ വൈകിട്ടായിക്കോട്ടെ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വീട്ടുജോലി ആരംഭിക്കുന്നത് ഈ മുറ്റമടിക്കലിൽ നിന്നാണ്, അവസാനിക്കുന്നതും മുറ്റമടിക്കലിലാണ്. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യാറില്ല. പോയി കുളിച്ചിട്ട് പ്രാർത്ഥിക്കും. പിന്നെ ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോകും. പിന്നെ മീനൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ മാത്രം അതൊന്ന് ഫ്രഷാക്കി ക്ലീൻ ചെയ്തൊക്കെ സെറ്റാക്കി എടുക്കും. അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ അവരെയൊക്കെ എഴുതിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യും. ഇത് ഇവിടുത്തെ അമ്മച്ചിയുടെ, ഇവിടുത്തെ ഹൗസ് ഓണർ അമ്മച്ചിയുടെ കൃഷിയാണിതൊക്കെ. എന്തൊക്കെയോ നട്ടിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് ലല്ലു എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്നോടത്ത് എടുത്തിട്ട് വന്നിട്ട് ചോദിച്ചു, എന്തിനാ അമ്മ ഇങ്ങനെ വാഴയിലയൊക്കെ ഇട്ടേക്കുന്നത്, അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഒന്ന് അതിന് വളമായിട്ട് ഇട്ടേക്കുക, പിന്നെ ഒരുപാട് വാഴയുണ്ടായിരുന്നു, അതൊക്കെ എവിടെയെങ്കിലും ഇടണ്ടേ, അതുകൊണ്ട് അമ്മച്ചി അങ്ങനെ ചെയ്തതായിരിക്കും, ചെയ്യിപ്പിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കയറി വന്നപ്പോഴത്തേക്കിന് ലൽ അന്നൂസ് എഴുതിക്കൊണ്ട് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുക. എത്ര സമയം കൊണ്ട് എഴുതുവാന്നറിയാവോ? വേറൊന്നുമല്ല, ഇഷ്ടം കൊണ്ട് എഴുതുന്നതാണേ. പുള്ളിക്കാരിക്ക് ഇന്ന് എന്തോ എഴുത്തിനോട് ഭയങ്കര താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞ് എന്ന് നല്ല മൂഡായതുകൊണ്ട് എഴുതട്ടെ എന്ന് പറഞ്ഞ് എറേസർ കണ്ടില്ല, തപ്പിയെടുക്കുക. അങ്ങനെ ഇതാ ഈ ചേട്ടനാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനോട് ഇങ്ങനെ മഴയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക ഓരോ കാര്യങ്ങൾ. പിന്നെ വൈകുന്നേരമായി, വൈകുന്നേരം ആയപ്പോഴത്തേനും ഞാൻ അവർക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഇവർക്കങ്ങനെ പാൽ ചായ വലിയ ഇഷ്ടമൊന്നുമല്ല. എന്ത് പറഞ്ഞിട്ടാണ് വരുന്നതെന്നറിയാവോ? മമ്മി നല്ല ചായയുടെ മണം വരുന്നല്ലോ എന്ന് പറഞ്ഞ് വരുക. അപ്പോൾ ഒരിച്ച കോയീൻ്റെ മണം എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുത്തു, അവർ കുടിച്ചു. ഇനി ഞാൻ വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ അങ്ങ് കയറും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും.